ഹായ്, അസ്സലാമു അലൈക്കും. jumis Tips എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു സംഭവം കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാനിതിലൊരു ബോക്സിലാക്കിയിട്ട് എന്താ പറയുക, ഷേപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നോക്കുമ്പോൾ അത് ആകെ ചെതൽ പിടിച്ച് നശിച്ച്, എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അതിൻ്റെ ഒരു അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ കളഞ്ഞ്, കാരണം നമുക്ക് ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കിട്ടിയത്. അതുകൊണ്ട് ഒന്നും യൂസ് ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൽബംസ് കുറേ ഉണ്ടായിരുന്നു. കുറേ മുന്നേ തന്നെ വിവാഹത്തിൻ്റെ, അതുപോലെ തന്നെ പിന്നെ കുട്ടികളായതിന് ശേഷമുള്ള ഒരുപാട് ഫോട്ടോസ്, കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ളതും കല്യാണത്തിന് മുന്നുള്ളതും അങ്ങനെ കുറേ ഫോട്ടോസ്, ഒരു ഒരു ബ്രീഫ് കേസ് നിറയെ ഫോട്ടോസായിരുന്നു അത്. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ഞാൻ അത്രയും സേഫാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളായിരുന്നു. പക്ഷേ അത് ചെതൽ പിടിക്കാൻ കാരണം എന്ന് വെച്ചാൽ കിച്ചണിൽ ഫുള്ള് കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത് മരത്തിൻ്റെതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സൈഡ് മാത്രം, ലാസ്റ്റ് ഒരു സൈഡ് മാത്രം പ്ലൈവുഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്ലൈവുഡ് ഇപ്പോൾ ഒരു ഇരുപത് വർഷത്തോളമൊക്കെ ആയിക്കണ്. അപ്പോൾ ഈ പ്ലൈവുഡ് മാത്രം ചെതൽ പിടിച്ചിട്ട് അത് ആകെ നശിച്ച്. അതിൻ്റെ അടുത്താണ് ഞാൻ ഈ ബ്രീഫ് കേസും ഈ ബാഗും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചെതൽ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടാണ് ഇതൊക്കെ നശിച്ചത്. വേറെയുള്ള സാധനങ്ങളൊന്നും നശിച്ചിട്ടില്ല. എൻ്റെ ഈ രണ്ട് പെട്ടിയിൽ സാധനങ്ങൾ ഫുള്ള് നശിച്ചു പോയത്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയാണ് പറയുന്നത് കണ്ടോ. ഏ ഇത് അതിൻ്റെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതുപോലെ പാവാട, അത് അടിപ്പാവാടയുടെ ഇതും അതുപോലെ തന്നെ കുട്ടികളുടെ പട്ടുപാവാട, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ, അതുപോലെ ഷിമ്മീസ്, അതിൻ്റെ ഇതൊക്കെ അങ്ങനെ ഒരുപാട് ഇതുണ്ടായിരുന്നു. ഉടുപ്പ് ഒക്കെ ഫുള്ള് നശിച്ച് എന്ന് പറഞ്ഞാൽ കണ്ടോ, ആകെ ഇനി ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി.
ഒരു അംബർല കട്ടിങ്ങുള്ള ഫ്രോക്ക്, നല്ല നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ കുഞ്ഞ് എന്താ പറയുക, നമ്മൾ പഠിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകളാണല്ലോ നമ്മൾ റെക്കോർഡിങ്ങിനൊക്കെ വെക്കുക. അപ്പോൾ ആ ഒരു സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ മോഡലും അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടേ. പിന്നെ ചുരിദാർ ടോപ്പ്, പാൻറ്റ്, കിച്ചണിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇടുന്ന ആ ഒരു കോട്ടില്ലേ, ചുരിദാറിന് വേറൊരു മോഡല്. എന്താ പറയുക, ആകെ സങ്കടമായിപ്പോയി. ഇത് ഇത് ഞാൻ എന്നിട്ട് വെറുതെ ഒന്ന് മാറ്റി വെച്ചാൽ എടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി, പക്ഷേ എടുക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും വെറുതെ ഒന്ന് മാറ്റി വെച്ചാട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചിങ്ങനെ ആ ഒരു പ്രയാസം ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കിയതാണ്. അതുപോലെ സ്കിൻ ഫിറ്റ് പാൻറ്റ്, ജമ്പർ കേട്ടോ, ജാക്കറ്റില്ലേ, സാരി ജാക്കറ്റ്. ഇത് കുട്ടികൾക്കൊക്കെ തയ്ക്കണ മറ്റേ ജുബ്ബ. അങ്ങനെ പിന്നെ ഒരുപാട് ഇങ്ങനെ ഇത് അങ്ങനെ. പിന്നെ വേറെ അതായിരുന്നു ഹോ എന്താ പറയുക, ഇത് ഹാൻഡ് വർക്കില്ലേ, അങ്ങനത്തതും കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ അതേപോലെ തന്നെ അതും കുറേയൊക്കെ നശിച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെതൽ ഭയങ്കര ഒരു സംഭവമാണെന്നുള്ളതാണ്. അത് ആ പ്ലൈവുഡിന് കേട് വന്ന കാരണം കേട്ടോ, അതല്ലെങ്കിൽ കേട് വരില്ല. കാരണം അത്രയും സേഫായിട്ടാണ് ബ്രീഫ് കേസിൻ്റെ ഉള്ളിലായിട്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഏറ്റവും വിഷമം വെച്ചാൽ എൻ്റെ കുറേ ആൽബംസ്, എനിക്ക് ചെറുപ്പം മുതലേ അങ്ങനെ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു ഫോട്ടോസ് എടുക്കുക, അത് ഇങ്ങനെ ആൽബാക്കിയിട്ട് വെക്കുക എന്നുള്ളത്. അങ്ങനെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു, മക്കളുടെ ഫോട്ടോസ്, അതുപോലെ കല്യാണ ഫോട്ടോസ്. കല്യാണത്തിന് മുന്നേ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനത്തെ കുറേ ഫോട്ടോസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫുള്ള് നശിച്ച് പോയി എന്നുള്ളതാണ്. അതിൽ കുറച്ച് മാത്രം അങ്ങനെ ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതൊക്കെ ഫുള്ള് നശിച്ച് പോയത്, കത്തിച്ച് കളഞ്ഞ്, ഒന്നിനും പറ്റാത്ത അവസ്ഥയിലായി. ബ്രീഫ് കേസിൻ്റെ ഒരവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെന്ന് വെച്ചാൽ ഇതാണ് ബ്രീഫ് കേസ് എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ചെതൽ കയറിയിട്ട് ഇതിങ്ങനെ ചാ ഈ ഭാഗം ചാരിയിരുന്നത് കൊണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ കയറിയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തത്.
ഇത് കണ്ടോ, ആകെ എന്താ പറയുക ഒരു അവസ്ഥയിലായി. ഇതിൻ്റെ ഉള്ളിൽ ഞാനിത് കുറച്ച് ഇനി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടോയെന്നുള്ളത് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ്. അതും ആകെ നശിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ, അതൊക്കെ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ടേ ഇനി സെലക്ട് ചെയ്തിട്ട് വല്ലതും ഉണ്ടെങ്കിലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതൊക്കെ ആയിരുന്നു. ഇതൊക്കെ വീട് അതൊക്കെ നശിച്ചു. ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ടാവും. ഇതൊക്കെ ഇതൊക്കെ ചെതലിൻ്റെ ആ ഒരു പൊടിയാണ്. ഇതൊന്നല്ലായിരുന്നു, ഒക്കെ എന്താ പറയുക കാണാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഇതൊക്കെ പിന്നെ കുറച്ച് ദിവസം ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക ചില സൈഡ് നടുവിൽ ഭാഗമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുക എന്നല്ലാണ്ട് ഒക്കെ അങ്ങനെ ആയിപ്പോയി. ഇത് ഇത്രയെങ്കിലും കിട്ടിയത് പക്ഷേ കുറേയൊക്കെ ഫുള്ളൊന്നാണ്ട് നശിച്ചിട്ട് എന്താ പറയുക അങ്ങനെ അങ്ങനെ ഈ ഒരു അവസ്ഥയിലായിരുന്നു. കല്യാണ ആൽബമൊക്കെ ഇതേ ഒരവസ്ഥയിലായിരുന്നു. അത് ഫുള്ളുകൊണ്ട് നശിച്ചിട്ട് ഒന്നിനും പറ്റാത്ത അവസ്ഥയിലാണ് കിട്ടിയത്. അതൊക്കെ ഫുള്ള് കത്തിച്ച് കളഞ്ഞു ഞാൻ. പിന്നെ ഉള്ളത് ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഒക്കെ ഇതായിപ്പോയി. അത്രയും ആൽബങ്ങളായെന്നറിയാം. ഞാൻ അത്രയും സൂക്ഷിച്ച് വെച്ചിരുന്ന കാരണം മക്കളൊക്കെ മക്കളൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ അവർ എടുത്തിട്ട് ഇങ്ങനെ കളിക്കുമ്പോഴൊക്കെ ഒരു ഇതൊക്കെ അങ്ങനെ നാശ നാശമാക്കണ്ടായിരുന്നു. കാരണം പിന്നെ അങ്ങനെ എടുത്ത് വെച്ച് കുട്ടികൾക്ക് എത്താത്തോടത്തായിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അത് പിന്നെ ഇപ്പോൾ ചെതലും നശിപ്പിച്ച് ഒക്കെ കണ്ടോ. അത്ര ഇങ്ങനെ പണ്ടൊക്കെ നമ്മളിങ്ങനെ ഓരോ റോള് ഫിലിം വാങ്ങിയിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് അത് ഒന്നായിട്ട് ഗൾഫിൽ കൊടുത്തയച്ചിട്ട് അവിടുന്ന് ഇക്ക വരുമ്പോൾ കഴുകി കൊണ്ടുവരിക ചെയ്യൽ. അപ്പം അങ്ങനെയൊക്കെ കൊടുന്ന ഫോട്ടോസുകളൊക്കെ ആയിരുന്നു. ഒരുപാട് ഫോട്ടോസുകളുണ്ടായിരുന്നു. ഒക്കെ ഒക്കെ നശിച്ചു പോയി. നമുക്ക് വെച്ചാൽ ഇങ്ങനെ കുറേ കാലമായിട്ട് കാണുമ്പോൾ നമുക്കതൊരു ഇഷ്ടമാണ്. പിന്നെ നമ്മളെ ചെറുപ്രായങ്ങളും മക്കളുടെ ചെറുപ്രായ പ്രായങ്ങളും അതുപോലെ തന്നെ നമുക്ക് പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ മരിച്ചു പോയ കുറേ നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് മരിച്ചു പോയ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ഒക്കെ നശിച്ചെന്ന് പറയാം. അപ്പോൾ ആ ഒരു പ്രയാസം ഞാൻ കാണിച്ചതാട്ടോ. കണ്ടോ, അതൊക്കെ ഇങ്ങനെ അത്രയും വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഞാൻ ഫോട്ടോ ഒക്കെ നമ്മുടെ ഫോണിൽ ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റുന്നതൊക്കെ എടുക്കാമെന്നുള്ളതിൽ മാറ്റി വെച്ചിട്ടുള്ളത്. അത് ഇനി നോക്കി നോക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെയുള്ളത് എടുത്ത് വെക്കണം. ബാക്കി ഫുള്ളും കല്യാണ ആൽബം അത്രയും ഒരു വലിയ ആൽബമായിരുന്നു അത്. അത് ഫുള്ളും നശിച്ചു പോയി. പിന്നെ കുറച്ച് ഇതുപോലെ ചെറിയ ചെറിയത് ഇത് ചെറിയ ഇതാട്ടോ, മറ്റേ വലിയ ആൽബം നശിച്ചു പോയി. ഇത് ഇതിന് കല്യാണ ആൽബം കല്യാണ ആൽബം ഇതിൽ മിക്സഡ് ആയിട്ടുണ്ട്. ഒന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഉള്ള ഉള്ള ബാക്കിയൊക്കെ പോയി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അവസ്ഥയെ കാണിച്ചതാ. എൻ്റെ ഫുള്ള് റെക്കോർഡ്സ് അതുപോലെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് അന്ന് കാണിക്കാനുള്ള ആ ഒരു സിറ്റുവേഷൻ ആയില്ല, അത്രയും ടെൻഷനായി പോയി. കാരണം നമ്മൾ അത്രയും സൂക്ഷിച്ചു വെച്ചിട്ടിരുന്ന സാധനം നശിച്ചു പോവുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഫീലിംഗ് ആണല്ലോ. അപ്പോൾ അത് കാരണം അന്നത്തെ അവസ്ഥയിൽ പിന്നെ അത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഞാൻ അപ്പം ഈ ഒരു നമ്മളുടെ ഈ റെക്കോർഡ് ഇങ്ങനെ കളയാൻ തോന്നാത്തത് കൊണ്ട് പിന്നെ അങ്ങനെ എടുത്ത് വെച്ചതാണ്. പക്ഷെ ഇനി ഇത് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് അറിയാം. അപ്പം ഇനി അത് കളയാൻ പോവുക. അപ്പോൾ പിന്നെ അപ്പം എന്തായാലും ആ ഒരു ഫീലിങ് ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും സൂക്ഷിച്ച് വെക്കുമ്പോൾ ഈ കബോർഡിൽ വെക്കുമ്പോൾ വെച്ചാൽ ഈ എന്താ ഈ പ്ലൈ ഫുഡ് ഉണ്ട്, പ്ലൈവുഡ് ഉണ്ടല്ലോ, പ്ലൈവുഡിൻ്റെ അടുത്തായിട്ട് ഒരിക്കലും സാധനങ്ങൾ വെക്കരുത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. കാരണം ഫുള്ള് മരത്തിൻ്റെ സാധനം ഉള്ളതിൻ്റെ ഒരു സൈഡ് മാത്രമാണ് ഈ പ്ലൈവുഡ് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അടുത്തിരുന്ന ഈ സംഭവങ്ങളാണ് ഈ നശിച്ചതൊക്കെ. അപ്പോൾ മരം പെട്ടെന്ന് തന്നെ നമുക്ക് കേട് വരാൻ സാധ്യത ഇല്ല. പക്ഷേ നല്ല മരമൊക്കെ ആകുമ്പോൾ അത്രയും നല്ല മരമാണ് കേട്ടോ. നമ്മൾ ഇരുപത് കൊല്ലമായിട്ട് നമുക്ക് അത്ര മരത്തിനൊന്നും വലിയ കുഴപ്പം വന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒരു സൈഡ് മാത്രം നമുക്ക് ആ പ്ലൈവുഡ് വന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളുടെ കിച്ചണിലത്തെ കബോർഡ് കേട്ടോ. ഈ കബോർഡിൻ്റെ ഉള്ളിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് ഫുള്ള് മരമാണ്, ഇതൊക്കെ ഫുള്ള് നല്ല മരമാണ്. പക്ഷേ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ എൻഡിൽ ഈ എൻഡിലാണ് ഒരു പ്ലൈവുഡിൻ്റെ ഒരു പീസ് വന്നിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ പുറത്തേക്ക് നമുക്ക് കാണായിരുന്നു, ഇങ്ങനെ കുറച്ചിങ്ങനെ ചെതൽ വന്നത് കാണായിരുന്നു. പക്ഷെ നമ്മളത് കാര്യമാക്കിയില്ല. അത് ഫുള്ള് ആയിട്ട് പിന്നെ പാറ്റൊക്കെ പുറത്ത് വരുന്ന കണ്ടു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അത്രയും ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചില്ല എൻ്റെ ഈ സാധനങ്ങൾക്ക് കയറുന്നുള്ളത്. പക്ഷേ അത് ഫുള്ള് ആ ഒരു ഫുള്ള് പീസ് അങ്ങോട്ട് നശിച്ചണ്ട് പോയി. അപ്പോൾ അതിൻ്റെ അടുത്തിരുന്ന സാധനങ്ങളാണ് ഇപ്പോൾ നശിച്ചു പോയത്. അപ്പോൾ ഇതാണ് അവസ്ഥ.
അതിൻ്റെ ഒരു ആ ഒരു വിഷമം അറിയിച്ചതാട്ടോ. എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ നമ്മളുടെ റെക്കോർഡായാലും എന്ത് സാധനങ്ങളും നമ്മൾ എടുത്ത് വെക്കുന്ന സാധനം എടുത്ത് വെക്കുമ്പോൾ കുറച്ചും കൂടെ സുരക്ഷിതം. അത് തരിയും കൂടി അങ്ങോട്ട് നീങ്ങിയിരുന്നതാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അത് അതിൻ്റെ മേലെ മുട്ടിയിരുന്നത് കൊണ്ടാണ് അതിലേക്ക് ആ ഇത് വന്നത് കേട്ടോ. അപ്പോൾ നമുക്കതറിയില്ലായിരുന്നു അങ്ങനെ സംഭവിക്കും എന്നുള്ളത്. പക്ഷേ അത് നശിക്കാൻ വെച്ചിരിക്കുന്നു. അങ്ങനെ അതാണ് സംഭവിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.